മോയ്സ്ചറൈസിങ് ലോഷൻ്റെ കാര്യം പറഞ്ഞപ്പോഴാണ് പലപ്പോഴും നമ്മൾ ഇപ്പോൾ ഒരു കടയിൽ നിന്നൊരു പ്രോഡക്റ്റ് വാങ്ങിക്കണമെങ്കിൽ ഫേസിന് വേണ്ടി വേറൊരു ക്രീം, ബോഡി ക്രീം വേറൊന്ന്, എന്താണ് ആ ഒരു വ്യത്യാസം? ഈ ബോഡി ക്രീം നമുക്ക് ഫേസിൽ യൂസ് ചെയ്യുന്നത് കൊണ്ടുള്ള വ്യത്യാസങ്ങൾ എന്തൊക്കെയാണ്?
നമ്മൾ ബോഡി ക്രീം എപ്പോഴും ബോഡിയിൽ മാത്രം യൂസ് ചെയ്യുക, ഫേസ് ക്രീം എപ്പോഴും ഫേസിൽ മാത്രം യൂസ് ചെയ്യുക. ബോഡി ക്രീം ഫേസിൽ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ചില ആൾക്കാർക്ക് ഭയങ്കരമായിട്ട് ബോഡിയിൽ ഭയങ്കരമായിട്ട് കുരുക്കൾ, മുഖത്ത് കൂടുതലായിട്ട് കുരുക്കൾ അനുഭവപ്പെടുകയും വേദനയും റാഷസും എല്ലാം കാണാറുണ്ട്. കാരണം അത് ബോഡിയിൽ സ്കിന്ന് മുഖത്തെ വെച്ച് അപേക്ഷിക്കുമ്പോൾ കുറച്ചും കൂടി കട്ടി കൂടിയതാണ്. അപ്പം അതിന് വേണ്ടിയിട്ടും അതിന് സ്യൂട്ടബിൾ ആയിട്ടുമായിരിക്കും ബോഡി ലോഷൻസ് യൂസ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഈ പറഞ്ഞ പോലെ വരണ്ട ചർമ്മക്കാർക്ക് മോയ്സ്ചറൈസിങ് ലോഷൻ ആവശ്യമാണ്. പക്ഷെ മോയ്സ്ചറൈസിങ് ലോഷൻ നമ്മൾ യൂഷ്വലി കാണാറ് എങ്ങനെ, ഇപ്പം എണ്ണ പുരട്ടി കുളിച്ചാൽ പോരെ എന്ന് ചോദിക്കും എല്ലാവരും. ഇപ്പോൾ വന്നിട്ട് ഡോക്ടറെ എണ്ണ പുരട്ടുന്നുണ്ട്, എണ്ണ പുരട്ടിയാണ് എല്ലാ ദിവസവും കുളിക്കുന്നത്. പക്ഷെ എന്താണ് പ്രശ്നം വരിക? എണ്ണ പുരട്ടും കുളിക്കുന്നതിന് മുൻപേ ആണ് നമ്മൾ എണ്ണ പുരട്ടി ശീലിച്ചിട്ടുള്ളത്. നമ്മളെല്ലാവരും എണ്ണ പുരട്ടും, അത് കട്ടി കൂടിയ സോപ്പുകൾ അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് സോപ്പ് യൂസ് ചെയ്ത് അത് കഴുകിക്കളയും, അല്ലെങ്കിൽ സ്ക്രബ്ബർ യൂസ് ചെയ്യുമ്പോൾ ആ എണ്ണമയം നമ്മൾ തേച്ചതും കൂടെ ചേർത്ത് പോവുകയാണ് ചെയ്യുക.
അത് ശരിക്കും നമ്മുടെ ഒരു പാരമ്പര്യമായിട്ട് നമ്മൾ ശീലിച്ചിട്ടുള്ള ഒരു മെത്തേഡാണ്. അതിൻ്റെ അകത്ത് എനിക്കൊരു കാര്യം ചോദിക്കാനുള്ളത് ഡോക്ടർ, നമ്മൾ ചർമ്മ സംരക്ഷണം എന്ന് പറയുമ്പോൾ പലപ്പോഴും അത് മുഖത്തെ ചർമ്മ സംരക്ഷണം മാത്രമായിട്ട് ഒതുങ്ങി പോകാറുണ്ട്.
അതെ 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 അതെ
ഒരു ഫുൾ ബോഡിയിലുള്ള ചർമ്മത്തിന്റെ സംരക്ഷണത്തിനായിട്ടാണ് എണ്ണ തേച്ച് കുളിക്കുന്നതെന്നാണ് നമ്മളുടെ ഒരു വിശ്വാസം.
അതെ.
അത് ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ ആ എണ്ണ അപ്ലൈ ചെയ്തതിന് ശേഷം നമ്മൾ ഫുള്ളായിട്ട് സോപ്പ് ഇട്ടിട്ട് ആ എണ്ണ ഫുള്ള് കളയുന്ന ഒരു രീതിയാണുള്ളത്. ശരിക്കും ഉള്ള ഫുൾ ബോഡി ചർമ്മ സംരക്ഷണം നമ്മൾ എങ്ങനെയാണ് നമുക്ക് ചെയ്യാൻ കഴിയുന്നത്?
എണ്ണ തേച്ച് കുളിക്കുന്നതുകൊണ്ട് ഒരുപാട് ബെനിഫിറ്റ്സ് ഉണ്ട്. ആ ഒരു നോർമലായിട്ടൊരു ത്വക്കിന് വേണ്ട ഒരു തിളക്കം നിലനിർത്താനും ആ ഒരു എണ്ണമയം, അതായത് skin ഒരുപാട് ഡ്രൈ ആവാതിരിക്കാനും നമ്മൾ എണ്ണ പുരട്ടുന്നത് നല്ലതാണ്. വെറും വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്, അത് ആണ് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളത്. കാരണം അതിൻ്റെ അകത്ത് വേറെ ഇൻഗ്രീഡിയൻസ് അല്ലെങ്കിൽ വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യാത്ത കാരണം അതിന് അലർജി ഉണ്ടാവുന്നതും വളരെ കുറവാണ്. ചിലർക്ക് ഈ പറഞ്ഞ പോലെ വെറും എണ്ണ തേക്കും, അത് അതിൻ്റെ കൂടെ നമ്മൾ ഉപയോഗിക്കുന്ന സോപ്പും വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ചില സോപ്പുകളിൽ കാരത്തിൻ്റെ അംശം വളരെയധികം കൂടുതലുള്ളപ്പോൾ അത് ഭയങ്കരമായിട്ട് പതയുകയും ചെയ്യും, ഭയങ്കരമായിട്ട് മണവും ഉണ്ടാവും. പക്ഷെ അതിൻ്റെ കൂടെ നമ്മൾ ആ തേച്ച എണ്ണമയം മുഴുവൻ ആ സോപ്പിൻ്റെ കൂടെ അങ്ങ് പോകും. അതിനുശേഷം നമ്മൾ മോയ്സ്ചറൈസിങ് ലോഷൻ യൂസ് ചെയ്തില്ല എന്നുണ്ടെങ്കിൽ skin ഭയങ്കരമായിട്ട് ഡ്രൈനെസ് അനുഭവപ്പെടാം. ഈ സ്കിന്നിൻ്റെ ഡ്രൈനെസ് എന്ന് പറയുന്നത് ചിലർക്ക് വലിച്ചിലായിട്ടായിരിക്കും അനുഭവപ്പെടുന്നത്, ചിലർക്ക് ചൊറിച്ചിൽ വരാം. കാരണം ആ ഡ്രൈനെസ് വരുമ്പോൾ തന്നെ ചെറുതായിട്ട് കുരുക്കൾ പോലെ വരാറുണ്ട്. അത് കയ്യിലും കാലിലുമാണ് ഏറ്റവും കൂടുതൽ കാണാറ്. ആ കുരുക്കൾ മാറി ചൊറിച്ചിലായിട്ടും അത്യന്തം ചൊറിച്ചിലായിട്ടും ചൊറിഞ്ഞു ചൊറിഞ്ഞ് പൊട്ടിക്കുന്ന അവസ്ഥ വരെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത് പ്രോപ്പറായിട്ട് ആ ഒരു ഇപ്പം എണ്ണ തേക്കുന്നത് നല്ലത് തന്നെയാണ്. പക്ഷെ എന്താ ചെയ്യേണ്ടത്, അത് മുഴുവനായിട്ടും ഇങ്ങനെ ഉരച്ചുരച്ചുരച്ച് കളയുമ്പോഴത്തേക്ക് ആ എണ്ണമയം നമ്മൾ തേച്ചതിൻ്റെ ബെനിഫിറ്റും കൂടി നമുക്ക് ലഭിക്കുന്നില്ല. ഏറ്റവും നല്ലത് കുളി കഴിഞ്ഞതിന് ശേഷം ചെറുതായിട്ട് ഒരു എണ്ണമയം അപ്ലൈ ചെയ്ത് കൊടുക്കുക എന്നുള്ളതാണ്. അതൊരു ലോഷൻ ആവാം. ആ ലോഷൻ സെലക്ട് ചെയ്യുമ്പോഴും നമ്മുടെ skin ഡ്രൈ ആണോ, ഇൻറ്റൻസ് ആയിട്ടുള്ള ക്രീംസ് അവൈലബിൾ ആണ്, വളരെ ലൈറ്റായിട്ടുള്ള മോയ്സ്ചറൈസിങ് ലോഷൻസ് അവൈലബിൾ ആണ്, മോയ്സ്ചറൈസിങ് ക്രീം അവൈലബിൾ ആണ്. അപ്പോൾ ക്രീം ആണോ ലോഷൻ വേണോ വേണ്ടത്, ഏതാണ് നമ്മുടെ സ്കിന്നിന് യോജിച്ചത് എന്നുള്ളത് നിങ്ങൾ അറിഞ്ഞ് വേണം യൂസ് ചെയ്യാനായിട്ട്. എല്ലാവർക്കും ഒരേപോലെ ഒന്നും സ്യൂട്ടബിൾ ആവില്ല.
ഡോക്ടർ ഇപ്പോൾ പറഞ്ഞല്ലോ വെളിച്ചെണ്ണയാണ് നമ്മുടെ ഒരു കാലാവസ്ഥയിൽ നമ്മുടെ ശരീരത്തിന് ഏറ്റവും സ്യൂട്ടബിൾ ആയിട്ടുള്ളതും സേഫ് ആയിട്ടുള്ളതുമുള്ള ഒരു ഓയിലെന്ന്. പക്ഷേ നമ്മളുടെ ഇന്നത്തെ കാലത്തിലൊരു ട്രെൻഡാണ്, ഒരു കുഞ്ഞു ജനിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒലീവ് ഓയിൽ അല്ലെങ്കിൽ ആൽമണ്ട് ഓയിൽ അങ്ങനെ വിദേശത്ത് ലഭ്യമാകുന്ന അത്തരം പ്രോഡക്ട്സ് വാങ്ങുകയും ഉപയോഗിക്കുകയും ചെയ്യുന്നുള്ളത്. ശരിക്കും നവജാത ശിശുക്കളിലെ ചർമ്മ സംരക്ഷണത്തിനായിട്ട് ഈ വെളിച്ചെണ്ണ തന്നെയാണോ നല്ലത്?
വെളിച്ചെണ്ണ മതി. കാരണം അത് എണ്ണ നമ്മുടെ സ്കിന്നിൽ നിന്ന് അബ്സോർബായി skin നോർമലാവുക അങ്ങനെ ഒരു സംഗതി ഇല്ല. നമ്മുടെ സ്കിന്ന് അത് ജനറ്റിക്കലി ഡിറ്റർമിൻഡ് ആണ്. അതെങ്ങനെ ഇരിക്കും എന്നുള്ളതെല്ലാം തീരുമാനിച്ചിട്ടുണ്ട്. അതിന് കൂടുതലായിട്ട് കേടുപാടുകൾ വരാതിരിക്കാനാണ് നമ്മൾ ആ കുട്ടിയെ എണ്ണ തേച്ച് കുളിപ്പിക്കുന്നതുമെല്ലാം. വെറും വെളിച്ചെണ്ണയാണ് ഏറ്റവും നല്ലത്. ഒലിവ് ഓയിലും പ്രോബ്ലംസ് ഒന്നും ഉണ്ടാവില്ല. പിന്നെ ഓരോ കുട്ടിക്കും സ്കിന്ന് ഭയങ്കര സോഫ്റ്റാണ്, അവരുടെ ഇമ്മ്യൂണിറ്റി സിസ്റ്റം ഒന്നും ഡെവലപ്പ് ആയിട്ടില്ല. അപ്പം അതുകൊണ്ട് ചിലർക്ക് ഈ പറഞ്ഞ പോലെ ഒത്തിരി എണ്ണമയം, ഭയങ്കര കട്ടിയുള്ള എണ്ണ നമ്മൾ അപ്ലൈ ചെയ്യുമ്പോഴത്തേക്കും ഭയങ്കരമായിട്ട് കുരുക്കൾ അല്ലെങ്കിൽ വേദന നിറഞ്ഞ പഴുപ്പ് നിറഞ്ഞ കുരുക്കളെല്ലാം അനുഭവപ്പെടാറുണ്ട്. അപ്പോൾ ഒരുപാട് എണ്ണ തേക്കുക, സാധാരണ രീതിയിൽ എണ്ണ തേക്കുക, കുളിപ്പിക്കുക, അത് വെറും വെളിച്ചെണ്ണയാണെങ്കിലും മതി. അതിൻ്റെ ആവശ്യമേ ഉള്ളൂ ആ ഒരു നോർമലായിട്ടുള്ളൊരു സ്കിന്നിന്.
ഒരു പ്രായം കഴിഞ്ഞു കഴിഞ്ഞാൽ മനുഷ്യരെ പൊതുവെ സ്ത്രീകളിലായാലും പുരുഷന്മാരിലായാലും വളരെയധികം അലട്ടുന്നൊരു പ്രശ്നമാണ് അണ്ടർ ഐസ് വരുന്ന ആ ബ്ലാക്ക് കളർ ഡാർക്ക്നെസ്. അതിന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ്സ് അവൈലബിൾ ആണോ?
നമ്മൾ കണ്ണിന് ചുറ്റുമുള്ള കറുപ്പ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരുപാട് കാരണങ്ങളുണ്ട് കണ്ണിന് ചുറ്റും കറുപ്പ് വരാൻ. ചിലർക്ക് പാരമ്പര്യമായിട്ട് വരാം, ചിലർക്ക് ഈ ശ്വാസം മുട്ടൽ, അലർജി, തുമ്മൽ ഒക്കെ ഉള്ളവർക്ക് നാച്ചുറലായിട്ട് തന്നെ കണ്ണിന് ചുറ്റും ചൊറിച്ചിലും എല്ലാം വരാറുണ്ട്. പിന്നെ ഉള്ളത് നമ്മൾ ഓട്ടോമാറ്റിക്കലി, അതായത് നമ്മൾ അറിയാതെ തന്നെ കണ്ണ് തിരുമ്മുന്ന സ്വഭാവമുള്ളവരാണെന്നുണ്ടെങ്കിലും കണ്ണിന് ചുറ്റും കറുപ്പ് വരാം. നമ്മൾ ഓരോ പ്രാവശ്യം അറിയാൻ ശ്രമിക്കേണ്ടത്, നമ്മൾ ഓരോ പ്രാവശ്യം തിരുമ്മുമ്പോഴും അല്ലെങ്കിൽ അലർജി വരുമ്പോഴും നമ്മുടെ കണ്ണിന് ചുറ്റുമുള്ള സ്കിന്ന് ആദ്യം പറഞ്ഞതുപോലെ വളരെ നേർത്ത തൊലിയാണ്. അപ്പോൾ അത് നമ്മൾ ഓരോ പ്രാവശ്യം അതിനെ ഇറിറ്റേറ്റ് ചെയ്യുമ്പോഴും അതിന് ഇറിറ്റേഷൻ വരുമ്പോഴും അതിൻ്റെ കട്ടി കൂടിക്കൊണ്ടിരിക്കും. ആ കട്ടി കൂടുമ്പോഴാണ് ഈ പറഞ്ഞ പോലെ കണ്ണിന് ചുറ്റും കറുപ്പ് വരുന്നത്. അപ്പോൾ കട്ടി കുറയ്ക്കാനുള്ള ക്രീമുകൾ ലഭ്യമാണ്. ട്രീറ്റ്മെൻറ്റ്സ്, പീലിംഗ് എന്ന് പറഞ്ഞിട്ടുള്ള കെമിക്കൽ പീലിംഗ് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. ഏറ്റവും പ്രാധാന്യം നല്ലോണം ഉറങ്ങാൻ സാധിക്കണം. ഉറക്കമില്ലായ്മയും കണ്ണിന് ചുറ്റുമുള്ള കറുപ്പും തമ്മിലും റിലേഷൻ കണ്ടിട്ടുണ്ട്. സ്ട്രെസ് ഫാക്ടേഴ്സും റിലേറ്റഡ് ആണ്. അപ്പം നമ്മളൊരു സ്കിന്ന് എന്ന് പറയുന്നത് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഒരു ബോഡി അല്ലെങ്കിൽ ഒരു മനസ്സിൻ്റെ പ്രതിഫലനം അല്ലെങ്കിൽ നമ്മുടെ ബോഡിക്കകത്തുള്ളതിൻ്റെ എല്ലാം പ്രതിഫലനമാണ് നമ്മുടെ ത്വക്ക് എന്ന് പറയുന്നത്. അപ്പം എന്ത് നമ്മുടെ ജീവിതത്തിലുണ്ടായാലും അത് നമ്മുടെ സ്കിന്നിനെയും അല്ലെങ്കിൽ തൊലിനെയും ബാധിക്കും.
ഇത് പറഞ്ഞപ്പോഴാണ് കണക്റ്റഡ് ആയിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ, നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ഈ skin കെയറിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്?
വളരെയധികം പ്രാധാന്യമുണ്ട്. അതിലേറ്റവും ആദ്യം വേണ്ടത് നല്ല രീതിയിൽ വെള്ളം കുടിക്കുക. നല്ലോണം വെള്ളം കുടിക്കുക ദിവസം ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ സ്കിന്ന് നല്ലോണം ഹൈഡ്രേറ്റഡ് ആയിട്ടും സോഫ്റ്റ് ആയിട്ടും ഇരിക്കും.
അത് ചൂട് കാലത്തിൽ മാത്രം എന്നുള്ള രീതിയിലല്ലാണ്ട് സ്ഥിരമായിട്ടും അതൊരു ഹാബിറ്റ് എന്ന രീതിയിൽ യൂസ് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുണ്ടാവും. പിന്നെ കൂടുതലായിട്ട് ഫ്രൂട്ട്സ് കഴിക്കുക, കാരണം വൈറ്റമിൻ D3യുടെ ഇത് വേണമെന്നുണ്ടെങ്കിലും സ്കിന്നിൽ നമ്മൾ സൂര്യപ്രകാശം തട്ടിയതിന് ശേഷം മാത്രമാണ് നമ്മുടെ ബോഡിയിൽ വൈറ്റമിൻ D3 ഉണ്ടാവുള്ളൂ. പിന്നെ ഇപ്പം ഈ പറഞ്ഞ പോലെ എല്ലാവരും ചോദിക്കുന്ന, അല്ലെങ്കിൽ ഒരു ഡോക്ടർ ഞാൻ സൺസ്ക്രീൻ യൂസ് ചെയ്യണോ, ഞാൻ മോൾക്ക് ഇപ്പോഴേ സൺസ്ക്രീൻ യൂസ് ചെയ്യണോ, അവളുടെ മുഖം കറുത്ത് വരുന്നുണ്ട് വെയിൽ കൊള്ളുമ്പോൾ, വേണോ വേണ്ടയോ, എപ്പോഴാണ് നമ്മൾ സൺസ്ക്രീൻ യൂസ് ചെയ്ത് തുടങ്ങേണ്ടത്, ആണുങ്ങൾക്ക് സൺസ്ക്രീൻ വേണോ എന്നുള്ള ചോദ്യങ്ങളാണ് യൂഷ്വലി നമ്മളിപ്പോൾ കാണാറുള്ളത്. അപ്പോൾ സൺസ്ക്രീൻ എന്ന് പറയുന്നത് നമ്മൾ ഒന്ന് മനസ്സിലാക്കേണ്ടത് അലർജി ഉള്ളവർക്കും, അതായത് സൺലൈറ്റിന് അലർജി ഉള്ളവർക്കും കൊടുക്കാറുണ്ട്. ഒരു ആൻറ്റി ഏജിങ് എന്നുള്ള രീതിയിലും നമ്മൾ സ്റ്റാർട്ട് ചെയ്യാറുണ്ട്. അതായത് മുഖത്ത് ഒരുപാട് ചുളിവുകൾ വീഴാതിരിക്കാൻ, പാടുകൾ വീഴാതിരിക്കാൻ, വന്ന പാടുകളുടെ കറുപ്പ് കുറയ്ക്കാൻ, ഇതെല്ലാം സൺസ്ക്രീൻ യൂസ് ചെയ്യണം. യൂഷ്വലി ഒരു 30-35 വയസ്സിന് ശേഷമാണ് നോർമൽ രീതിയിൽ ഒരാൾ സൺസ്ക്രീൻ യൂസ് ചെയ്യേണ്ടത്. ഈ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നത് കൊണ്ട് എല്ലാവർക്കും എല്ലാ സൺസ്ക്രീനും സ്യൂട്ടബിൾ ആവില്ല. അതും ഈ പറഞ്ഞ പോലെ വിദഗ്ധമായിട്ട് ഉപദേശം തേടിയതിനു ശേഷം മാത്രം യൂസ് ചെയ്യുക. നോർമലായിട്ട് ചെറുപ്പത്തിൽ ഒരു ചെറിയ കുട്ടിക്ക് സൺസ്ക്രീൻ്റെ ആവശ്യമില്ല, എക്സെപ്റ്റ് if there is, അതായത് എന്തെങ്കിലും അസുഖമുണ്ട് അല്ലെങ്കിൽ സൺലൈറ്റുമായിട്ട് ബന്ധപ്പെട്ട എന്തെങ്കിലും അസുഖം ഉണ്ടെങ്കിൽ മാത്രമാണ് നമ്മൾ സൺസ്ക്രീൻസ് യൂസ് ചെയ്യാറുള്ളൂ.
ഡോക്ടർ, ഈ ഫെയർനെസ് ക്രീമൊക്കെ യൂസ് ചെയ്യുക എന്നുള്ളത് ഇന്ന് വളരെ സാധാരണമാണ്. നമുക്ക് ഏതൊരു പ്രായം, പലരും കൗമാരത്തിലേക്ക് കടക്കുമ്പോഴാണ് ഇത് ഉപയോഗിക്കാൻ തുടങ്ങുന്നത്. ശരിക്കും ആ പ്രായത്തിൽ നമ്മൾ അങ്ങനെ ഒരു ക്രീം യൂസ് ചെയ്യേണ്ട ആവശ്യമുണ്ടോ ഫെയർനെസ് ക്രീം? അല്ലെങ്കിൽ നമ്മൾ ഏതൊരു പ്രായത്തിൽ സേഫായിട്ട് നമുക്കത് ഉപയോഗിക്കാൻ കഴിയും?
ഫെയർനെസ് ക്രീം എന്നുള്ള കോൺസെപ്റ്റ് പോലും നമ്മൾ ഈ ഒരു എന്താ പറയുക, ഇപ്പോഴത്തെ ഒരു സമൂഹത്തിൻ്റെ ഒരു പിയർ പ്രഷറിൻ്റെ ഭാഗമായിട്ട് വരുന്നതാണ്. ഞാൻ നന്നായിട്ടിരിക്കണം, എൻ്റെ skin നല്ലതാവണം, അതിനേക്കാളിലും ഉപരി നമ്മുടെ കോൺഫിഡൻസിൻ്റെ ലെവൽ പോലും ഇതിനെ ആശ്രയിച്ചാണ്, അല്ലെങ്കിൽ നമ്മുടെ മുഖത്തിൻ്റെ തെളിച്ചം ആശ്രയിച്ചാണ് ഇപ്പോൾ ഇരിക്കുന്നത്. ഇപ്പോൾ കഴിഞ്ഞ ദിവസം ഒരു പേഷ്യൻറ്റ് വന്നു, മുഖത്ത് കറുത്ത പാടുകളായിട്ടാണ്. ഡോക്ടർ എനിക്കൊരു ഇൻ്റർവ്യൂ ഉണ്ട്, എനിക്ക് പോകാൻ പറ്റുന്നില്ല, എനിക്ക് കോൺഫിഡൻസ് കിട്ടുന്നില്ല, എൻ്റെ മുഖത്ത് മുഴുവൻ പാടുകളാണ്, ഞാൻ എന്താണ് ചെയ്യേണ്ടത്, എനിക്ക് പാട് മാറിയാൽ മാത്രമാണ്. അപ്പം ആ ഒരു ലെവലിലേക്ക് പോലും ഇപ്പോൾ നമ്മുടെ ആ ഒരു ബ്യൂട്ടി അല്ലെങ്കിൽ ആ ഒരു കോൺഷ്യസ്നെസ് എഫക്റ്റ് ചെയ്യുന്നുണ്ട്.
കോൺഷ്യസ്.
സാധാരണ രീതിയിൽ നോർമലായിട്ടുള്ളൊരു സ്കിന്നിന് ഒരു ഫെയർനെസ് ക്രീമിൻ്റെയും ആവശ്യമില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഒരുപാട് വെയിലടിച്ചതിൻ്റെ ശേഷമായിട്ടുണ്ടാവുന്ന പാടുകൾ, കരിമംഗല്യം പോലത്തെ പാടുകൾ, പിന്നെ കാക്കപ്പുള്ളികൾ പോലെ വരുന്നത്, ഇതെല്ലാം കുറയ്ക്കാനായിട്ട് ട്രീറ്റ്മെൻറ്റ്സ് ഉണ്ട്. അത് പക്ഷേ ഫെയർനെസ് ക്രീം എന്നുള്ള രീതിയിലേക്കാളും മെഡിക്കേറ്റഡ് ആയിട്ട് കറക്റ്റായിട്ട് കണ്ട് എന്താണ് അല്ലെങ്കിൽ എന്തുകൊണ്ടാണ് ആ പാടുകൾ വീഴുന്നത് എന്ന് മനസ്സിലാക്കിയതിന് ശേഷം ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്.
പിന്നെ ഡോക്ടർ, നമ്മുടെ ഇപ്പോൾ ഡോക്ടർ പറഞ്ഞ പോലെ നമ്മൾ ജനിക്കുമ്പോൾ നമുക്കൊരു skin ടെക്സ്ചർ ഉണ്ട്. നമുക്ക് യാതൊരുവിധ ട്രീറ്റ്മെൻറ്റ്സും കൂടാതെ അല്ലെങ്കിൽ ഇത്തരം ക്രീമുകളൊന്നും കൂടാതെ തന്നെ ആ ടെക്സ്ചർ നന്നായി നമുക്ക് എങ്ങനെ നിലനിർത്തിക്കൊണ്ട് പോകാൻ സാധിക്കും?
ഒന്ന്, നമ്മൾ ഒരുപാട് പുറമേൽ നിന്നും ഉള്ള, അതായത് ഒത്തിരി ട്രീറ്റ്മെൻറ്റ്സ് ചെയ്യാണ്ടിരിക്കുക, അല്ലെങ്കിൽ ഇടയ്ക്കിടയ്ക്ക് എന്തെങ്കിലും പോയിട്ട് skin ബ്ലീച്ചിങ് അങ്ങനത്തെ സംഭവം, ഇത് വൺസ് ഇൻ എ വൈൽ ചെയ്യുന്നത് കൊണ്ട് പ്രശ്നങ്ങളൊന്നുമില്ല, സ്കിന്നിന് ആ ഒരു ഫ്രഷ്നെസ്സും എല്ലാം കിട്ടും. പക്ഷേ എല്ലാ ദിവസവും ആകുമ്പോഴാണ്, ഇപ്പോൾ സോപ്പിൻ്റെ കാര്യം എടുക്കുകയാണെങ്കിൽ ഏത് സോപ്പാണ് ഡോക്ടർ യൂസ് ചെയ്യേണ്ടത്? ഒരുപാട് സോപ്പുകൾ ഇപ്പോൾ ലഭ്യമാണ്. അപ്പം നമ്മൾ നോക്കേണ്ടത് എന്താണ് അതിൻ്റെ pH, അതായത് pH എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് കൂടുതലായിട്ട് കാരനിറമുള്ളതാണോ കാരമയമാണോ എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ടത്. അത് മിക്ക നമ്മൾ സാധാരണ സോപ്പുകൾ നോക്കിയാൽ നമ്മളത് കാണാറില്ല. ആദ്യം മനസ്സിലാക്കേണ്ടത് നമ്മുടെ സ്കിന്ന്, അതായത് ത്വക്കിന് ഒരു ആസിഡിക് ആയിട്ടുള്ളൊരു pH ആണ്. അപ്പം അതിനനുസരിച്ചിട്ടായിട്ടുള്ള സോപ്പുകൾ വേണം യൂസ് ചെയ്യാൻ. അപ്പം അങ്ങനെയുള്ളപ്പോൾ നമ്മൾ ഒരുപാട് കാലം കൂടിയ സോപ്പുകൾ യൂസ് ചെയ്താൽ നമ്മുടെ സ്കിന്നിൻ്റെ നോർമലായിട്ടുള്ള ടെക്സ്ചർ ഓൺ the way, അതായത് ആ ഒരു കാലങ്ങളോളം നമ്മൾ യൂസ് ചെയ്യുമ്പോഴത്തേക്കും അതങ്ങ് നഷ്ടപ്പെടും. അപ്പം എപ്പോഴും സോപ്പുകൾ സെലക്ട് ചെയ്യുമ്പോൾ അവരവരുടെ, അതായത് എണ്ണമയം നിലനിർത്തുന്ന രീതിയിലുള്ള soap pH ആണ് നോക്കേണ്ടത്.
ആ pH value എന്ന് പറയുന്നതാണോ ഡോക്ടർ? അത്
പക്ഷെ എല്ലാ സോപ്പുകളും വിപണിയിൽ അവൈലബിൾ ആയിട്ടുള്ളത് അതിൽ ഡിസ്ക്രൈബ് ചെയ്യാറുണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല.
എന്താണ് അതിൻ്റെ ഒരു സേഫ് റേഷ്യോ?
നമ്മൾ സിൻഡറ്റ് എന്ന് പറഞ്ഞിട്ടുള്ളതാണ്. സിൻഡറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആക്ച്വലി അത് സോപ്പായിട്ട് നമ്മൾ പരിഗണിക്കാറില്ല, അത് സിൻഡറ്റ് ബാറാണ്. അതായത് ആ ഒരു ആസിഡിക് pHും അതൊരു നോർമൽ സ്കിന്നിൻ്റെ pHുമായിട്ട് ചേർന്ന് നിൽക്കുമ്പോഴാണ് നമ്മളത് യൂസ് ചെയ്യാറുള്ളൂ. പക്ഷേ സാധാരണ ഒരു നോർമലായിട്ടുള്ള ഒരാൾക്ക് സാധാരണ രീതിയിലുള്ളൊരു സോപ്പ് തന്നെ യൂസ് ചെയ്താൽ മതി. ആകെ ശ്രദ്ധിക്കാനുള്ളത് ഒരുപാട് സ്ക്രബ്ബർ യൂസ് ചെയ്യാണ്ടിരിക്കുക, ഒരുപാട് ഒരുപാട് പതിപ്പിച്ച് പതിപ്പിച്ച് ഒത്തിരി നേരം ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂർ ഒന്നും ഇട്ട് നമ്മൾ സോപ്പ് അല്ലെങ്കിൽ വാഷ് ചെയ്യേണ്ട ആവശ്യമില്ല സാധാരണ രീതി.
ഈ ഫേസ് വാഷ് ചെയ്യുന്ന കാര്യം പറഞ്ഞപ്പോഴാണ് പലപ്പോഴും ഓയിലി ചർമ്മമുള്ളവർ അല്ലെങ്കിൽ പുറത്ത് വർക്ക് ചെയ്യുന്നവരൊക്കെ ഒരുപാട് പ്രാവശ്യം ഫേസ് വാഷ് ചെയ്യുന്നൊരു രീതിയുണ്ട്. ഇപ്പോൾ ഓയിലി വരുമ്പോഴാണ് ചിലർ ഉടനെ സോപ്പിട്ട് നന്നായിട്ട് വാഷ് ചെയ്യും. അങ്ങനെ ഒരുപാട് തവണ ഫേസ് വാഷ് ചെയ്യുന്ന ആൾക്കാരുണ്ട്. അത് ശരിക്കും നല്ലതാണോ? നമ്മുടെ ഫേസിന് ഒരു ദിവസം എത്ര വാഷ് ആവശ്യമുണ്ട്?
അത് നമ്മുടെ ഇവിടുത്തെ ക്ലൈമറ്റും കൂടി ഡിപ്പെൻഡ് ചെയ്തിരിക്കും. അത് നമ്മുടെ ഇപ്പോൾ ഒത്തിരി ഹ്യൂമിഡാണ്, ഒരുപാട് വേർക്കുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ ഫേസ് വാഷ് ചെയ്യുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. പിന്നെ നമ്മൾ ഉപയോഗിക്കുന്ന എന്തുപയോഗിച്ചാണ് വാഷ് ചെയ്യുന്നത് എന്നനുസരിച്ചിരിക്കും. ഒരുപാട് കാരമയുള്ളതാണെങ്കിൽ നമ്മൾ സ്കിന്നിനെ ഭയങ്കരമായിട്ട് ബാധിക്കും. പക്ഷെ വെറുതെ വാഷ് ചെയ്യുകയാണ്, നല്ലൊരു തണുത്ത വെള്ളം ഇട്ടിട്ട് വാഷ് ചെയ്യുകയാണ്, ഇടയ്ക്കിടയ്ക്ക് വാഷ് ചെയ്യുകയാണ് എന്നുള്ളത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ എണ്ണമയം കൂടുതലുള്ളവർ, മൂക്കുരു ഉള്ളവർ, അവരൊക്കെ മെഡിക്കേറ്റഡ് ആയിട്ട് അവർക്ക് വേണ്ടിയിട്ടുള്ള ഫേസ് വാഷുകൾ മാത്രം യൂസ് ചെയ്യുക. കാരണം ഫേസ് വാഷ് ഒരുപാട് യൂസ് ചെയ്താലും ഇതേപോലെ